ഇല്ലേ? സെറ്റല്ലേ? ആ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണാടിക്കൽ ചന്തക്കാണ്. അപ്പോൾ കണ്ണാടിക്കൽ ചന്ത ഡിസംബർ മാസം അവസാനം എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന ഒരു പരിപാടിയാണ് ഈ കണ്ണാടിക്കൽ ചന്ത. ഇതായത് പാറോപ്പടിയാണ് കേട്ടോ ഇതിലെ സ്ഥലം വരുന്നത്. അപ്പോൾ കണ്ണാടിക്കൽ ചന്ത ഇവിടുത്തെ വിശേഷമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. ഇവിടെ ഒന്ന് കുറേ അങ്ങോട്ട് പോയാൽ കുറേ ഫെസ്റ്റിവലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മറ്റേ യന്ത്രൂഞ്ഞാലേ മരണക്കിണറും കുറേ കാര്യങ്ങളും ഒക്കെ കാണാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുത്തെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണാടിക്കൽ ചന്ത നമുക്ക് ചുറ്റി കാണാം ഗൈസ്. ഇന്ന് ഫുൾ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ കണ്ണാടിക്കൽ ചന്തയാട്ടോ അത്. ഓക്കെ, ഇവിടെ നിന്ന് പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ റോഡ് സൈഡിൽ ധാരാളം കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫുഡായിട്ടും പിന്നെ ഐസ്ക്രീമായിട്ടും ഒക്കെ ധാരാളം കച്ചവടങ്ങൾ ഈ നമ്മളെ റോഡ് സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. നല്ല ചോളം ഉണ്ട് കേട്ടോ ഇവിടെ. ചോളം ചോളം ഇവിടെ സൈഡിൽ നല്ലൊരു കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇവിടെ ഉള്ള ഒരു പീടികത്തെ ഒരു ഏട്ടന് വേണ്ടി നമ്മൾ അവിടെ സബ്സ്ക്രൈബ് വാങ്ങിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലാണോ വ്ളോഗാണോ ഒക്കെ ചോദിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ചെറിയ വ്ളോഗാണെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സെറ്റല്ലേ? ആ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവന് ഞാൻ ഫോൺ വാങ്ങിയിട്ട് വ്ളോഗറാണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ ആണ് ഇട്ടത്. ഓക്കെ, സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ റോഡ് സൈഡിലാട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഉള്ള പഴയ കാലത്തെ മിഠായികളാട്ടോ. കണ്ടില്ലേ, പഴയ കാലത്തെ ഓർമ്മകൾക്ക് വേണ്ടിയുള്ള മിഠായികളാണ്. നമ്മൾ അനിയനാട്ടോ ഒക്കെ വാങ്ങാൻ നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, കറക്കുന്ന ചക്ര മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഫുൾ സാധനമാണ്. കണ്ടില്ലേ, സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ബോൾ, ഇവിടെ ബോളിൻ്റെ അതൊക്കെ പഴയ ജാതി മിഠായികളാണ്.
മിഠായികൾ, ധാരാളം മോതിരങ്ങളുണ്ട്. അപ്പൊ ഗൈസ് ഇവിടെ ഫുൾ സെറ്റാട്ടോ, കണ്ടില്ലേ? കണ്ടില്ലേ, സെറ്റാണ്. ഇവിടെ ഫുള്ള് വില കുറവിലാട്ടോ വിൽക്കുന്നത്. ഇവിടെ ഫുള്ള് സാധനങ്ങളും വില കുറവിലാണ് ഇവിടെ വിൽക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ധാരാളം അച്ചാറുകളൊക്കെ വിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? അച്ചാറുകളൊക്കെ വിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഗൈസ് ഇവിടെ കുറെ പെണ്ണുങ്ങൾ നെക്ലേസും കാര്യങ്ങളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ധാരാളം സാധനം ഉണ്ട്. മറ്റേ സ്ഥലത്ത് മരണക്കിണറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയിട്ടോ, ഞാൻ അവിടെ പോയി ബാക്കി കാണിച്ചു തരാം. അപ്പൊ ഇവിടുത്തെ ഫുള്ള് തീർത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പൊ ഇവിടെ കുറെ കുട്ടികളെ വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? തൊപ്പികള് ഒക്കെ ഫുള്ള് സാധനങ്ങളാ ഗൈസ്. ഇവിടെ ഒരു റോഡ് സൈഡിൽ ഇത്രയധികം സാധനങ്ങള് കണ്ടില്ലേ? ഫുൾ സെറ്റാ, കണ്ടില്ലേ? എന്താണപ്പൊ കഥ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? വാള്, വാളിന്റെ പെണ്ണ് കണ്ടില്ലേ? പിന്നെ ഗണ്ണ്, ഗണ്ണുണ്ട്, ഗണ്ണ്, താക്കോല്, ഇതൊക്കെ പെന്നാട്ടോ ഗൈസ്. കണ്ടോ കണ്ടോ? ഇവിടെ തുറക്ക്, ഇത് ഇവിടെ തുറക്ക്, കണ്ടല്ലേ ഗൈസ്? പെന്നാണ് ഗൈസ്. ഓക്കെ, കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഓക്കെ ഗൈസ്, ഇവിടെ ഫുള്ള് സ്കൂളിലേക്കുള്ള പെന്നാട്ടോ.
നോക്കട്ടെ, എനിക്ക് വാങ്ങണം.
മോഡൽ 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 പെന്നും ഇറൈസറും ഷാർപ്പിനറും ഒക്കെ കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ ഇറൈസറും ഷാ ഇറൈസർ നോക്കി, കാറിന്റെ ഇറൈസർ ഏ കണ്ടില്ലേ? പിന്നെ ഷാർപ്പിനറൊക്കെ നോക്കി, ഫുള്ള് സെറ്റ്. നമ്മളെ പണ്ടത്തെ മോഡല് സാധനങ്ങള്, പിന്നെ മിററ്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഇവിടെ, കണ്ടില്ലേ ഗൈസ്? നമ്മളെ മൂന്ന് റുപ്യേൻ്റെ പെന്ന് നോക്കി, ഒരു കുറ്റിപ്പടക്കം മാതിരത്തെ പെന്ന് കണ്ടില്ലേ? നമ്മൾ വാങ്ങണ മൂന്ന് രൂപേൻ്റെ പെന്നാണ് ഇവിടെ. വലിയ സെയിം വിലക്ക് അഞ്ച് റുപ്യേൻ്റെ പെന്നാ പോയി, കണ്ടില്ലേ? സെറ്റാട്ടോ ഗൈസ്. ഇതൊക്കെ പിന്നെ ഇതൊക്കെ ഊത് നമ്മളെ മണത്തിന് വേണ്ടിയിട്ട് വെക്കണം കേട്ടോ ഇതൊക്കെ. അപ്പൊ ഗൈസ് ഞങ്ങളിത് അവിടെ ഫുള്ള് കണ്ട് ഇറങ്ങിട്ടോ. ഓക്കെ, കയറുന്ന അപ്പുറത്തൂടി ഇറങ്ങണേ എങ്ങനെയാണ് കണ്ടില്ലേ? കുറെ വിത്തുകളുണ്ട്, വിത്ത് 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 വിത്ത്. ഓക്കെ, ഇവിടെ കുറെ ചെയിനൊക്കെ ഉണ്ട് കേട്ടോ, ചെയിന്. ഇവിടെ കുറെ വിത്തുകളുണ്ട് കേട്ടോ. മല്ലി, മല്ലിയില ഉണ്ടല്ലേ, പച്ചച്ചന്തി ഇതൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഓക്കെ, നമ്മൾ അതിലേം കയറി കണ്ടില്ലേ? ഇതാണ് നമ്മളെ സ്ഥലം, കണ്ടില്ലേ? കണ്ണാടിക്കൽ ചന്ത ഗൈസ്. ഏ ആ രണ്ടെണ്ണം
രണ്ട് വേണില്ല.
ഗൈസ്, നമ്മൾ രണ്ട് വാനില വാങ്ങാം കേട്ടോ. ഇതോട്.
നമ്മളെ അനിയനും ഉണ്ട്. അല്ലേ, ഐസ്ക്രീം വാങ്ങി തിന്നുകയാണ്. ഇനി അവിടേക്ക് പോയിട്ട് മരണക്കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണിച്ചു തരട്ടോ.
ലക്ഷ്മണ കിണർ എന്തുകൊണ്ടാൽ ആകാശത്തോണിയൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, ഒക്കെ കാണിച്ചു തരട്ടോ. അപ്പോൾ ഇവിടെ ദാ ചോക്ക് മിഠായി ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ തിരക്ക് അമ്പലത്തിൽ തിരക്ക് വിൽക്കണ ആ ചോക്ക് മിഠായി ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത് ഇവിടെ ഉള്ള പീടിക കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരൊന്നും പോവില്ല. ഇവിടെ മുമ്പിൽ അമ്പം കച്ചവടമാണ്. ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്ന് നടന്ന് നമ്മളെ മരണക്കിണറിൻ്റെ ഒക്കെ എടുത്തെത്തിട്ടോ. മരണക്കിണർ, ആകാശത്തോണി, യന്ത്രൂഞ്ഞാലൊക്കെ എടുത്തെത്തി.
മരണക്കിണറിൽ കയറുന്ന വീഡിയോ കണ്ടിട്ടോ?
കണ്ടോ ഗൈസ്, ഇവിടെ മറ്റേ ബലൂണൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതിന്റെ ബാക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ വണ്ടി വെക്കാൻ പോയതാണ്. നമ്മളിപ്പനെ കാത്തുക കേട്ടോ. ഗൈസ്, ഇവിടെയൊക്കെ ഉള്ള പീടികകളാട്ടോ ഇത്. ഗൈസ്, ഇവിടെ നല്ല തിരക്കാട്ടോ. നമ്മളെ കാണാണ്ടായി പോണ അവസ്ഥ. നമ്മൾ വലിയവരാണെങ്കിലും ഏഹ് വേറെ ആരെ കൂടെ ഒക്കെ വന്നാലേ തമ്മിലുള്ളവരെ കാണൂല. ഞാൻ ഇവിടുത്തെ ആൾക്കാരെ ഇങ്ങ് കാണിച്ചു തരാം, നോക്കിക്കോളേ. ഇവിടുത്തെ പരിപാടിയാ, നോക്കി.
ഫുള്ള് സാധനം കേട്ടോ, കണ്ടില്ലേ? ഫുൾ ആൾക്കാരാണ് ഇവിടെ. ഓക്കെ, നല്ല തിരക്കാട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ പോയിക്കാട്ടും തിരക്കാണ് ഇവിടെ. ഫുൾ ആൾക്കാരും കുട്ടികളും ഒക്കെ കേട്ടോ ഇവിടെ. ഉണ്ടല്ലേ? ഫുൾ അണ്ണന്മാരാ സാധനം വെക്കുന്നത്. അല്ലേ? നല്ല അടിപൊളി ബലൂണ്. ഓക്കെ, പച്ച കുത്താം. ഓക്കെ, നടന്ന് പോവാം. പക്ഷേ ഇവിടെ ടോയ്സ് ഉണ്ട് കേട്ടോ, ധാരാളം ടോയ്സ്. ഹൈഡ്രജൻ ബലൂൺ ഒക്കെ ഉണ്ട്, ഹൈഡ്രജൻ ബലൂൺ. ഓക്കെ, കണ്ണാടിക്കൽ ചന്ത. ഓക്കെ, ഇതാണ് കണ്ണാടിക്കൽ ചന്ത കേട്ടോ. ഓക്കെ, മനസ്സിലായോ?
അതിനൂതന കായിക സ്വപ്നങ്ങൾ
അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. നല്ല സൗണ്ട് ആട്ടോ guys.
Natural football and cricket ground, അത്യാധുനിക ഫിറ്റ്നസ് സംവിധാനത്തോടു കൂടിയുള്ള സ്വിമ്മിംഗ് പൂൾ, സിന്തറ്റിക് റബ്ബർ കുഷ്യനോട് കൂടിയ indoor badminton court, wet sport.
അതായത് ഒരാളിവിടെ നല്ല അത്തറൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ധാരാളം ആൾക്കാർ വാങ്ങുന്നുണ്ട് ഏതായാലും അത്തറ്.
കണ്ടില്ല. ഈ ചോള വാങ്ങാൻ വന്ന ഈ കാലത്ത് ഇങ്ങനെ വെക്കാൻ.
പുകയൊക്കെ ഗൈസ്, ഫുള്ള് തിരക്കാണ്. ഇതാണ് കണ്ണാടിക്കൽ ചന്ത ഗൈസ്, കണ്ടില്ലേ? അപ്പൊ മനസ്സിലായില്ലേ? വമ്പ സംഭാട്ടോ. അപ്പൊ ഗൈസ് അടുത്തതായി ഞങ്ങൾ കയറാൻ പോണത് മരണക്കിണറിലാണ് കേട്ടോ. ഗൈസ് ഞങ്ങൾ ഇനി മരണക്കിണറിൽ കയറാൻ പോകട്ടോ. അപ്പോൾ മരണക്കിണറിൽ കയറി അതിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. കാറും ബൈക്കൊക്കെ ഇപ്പം ഇപ്പം ഒന്നില്ല പോ ഒക്കെ നമുക്ക് കാണാം.
ഉണ്ടായിരുന്നു എന്ന്. ഒന്നല്ല രണ്ടല്ല, ഒന്നല്ല രണ്ടല്ല, ഏഴ് വാഹനങ്ങൾ, മൂന്ന് മാരുതി കാറിലും നാല് മോട്ടോർ ബൈക്കിലും ഇന്ത്യൻ സർക്കസ് വേദികളിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുത പ്രകടനങ്ങളുമായി ഇതാ.
അപ്പോൾ നമ്മളും എൺപത് രൂപേൻ്റെ ഒരു ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ അവിടുന്ന്. ഓക്കെ ഗൈസ്, ഞങ്ങൾ ടിക്കറ്റ് ഇവിടെ കൊടുത്ത് ഇനി കയറാൻ പോവാട്ടോ. ഇനി സീനാണ് ഗൈസ്. ഗൈസ് ഞങ്ങൾ മരണക്കിണർ കാണാൻ പോവാണ്. ഓക്കെ, ഇനി ഇവിടെ കയറാൻ പോവാ. കണ്ടില്ലേ, ഇതിൽ കയറാൻ പോവാണ് ഗൈസ്. കണ്ടില്ലേ, മുകളിൽ പോണട്ടോ, മരണക്കിണറാണ്. ഓക്കെ, നമ്മൾ കയറി നോക്കാം. ഞാനും എൻ്റെ അനിയനും ഉമ്മയുണ്ട് കേട്ടോ. ഓക്കെ
ആകാശത്തിൽ അതേ വികാരപ്പെട്ട റോക്കറ്റിനെ പോലെ വെല്ലുവിളിച്ചുകൊണ്ട്
ഗൈസ്, നല്ല ഗൈസ് മുകളിലെത്താനേ. കണ്ടില്ലേ, മുകളിലെത്തി ഗൈസ്. അപ്പൊ ഇതാണ് ഇവിടെ കാണാൻ പോണ സാധനം ഗൈസ്. ഓക്കെ, നമുക്ക് ആ സൈഡ് പോയിന്ന് കാണാം. നല്ല ഹൈറ്റിലാട്ടോ ഇവിടെ, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ള അടിപൊളിയാണ്. ഓക്കെ, സെറ്റാണ് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു സ്ഥലം കിട്ടി നമുക്ക്. ഓക്കെ, ഇതാണ് നമ്മൾ ഇനി ഇവിടെ നിന്നാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ സ്ഥലം കിട്ടി. റിച്ചോ സാധനം കണ്ട്. അപ്പൊ ഗൈസ്, ഇതിലിങ്ങനെ കാർ വണ്ടിയൊക്കെ കറങ്ങി കളിക്കാനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, സെറ്റാ. ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ, ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിട്ടോ വണ്ടിയിലെ സെറ്റ്.
മുപ്പത്തിരണ്ട് ലക്ഷങ്ങളും മുപ്പത്തിരണ്ടുമായ എല്ലാവിധ ഭക്ഷ്യ
ഭരണിക്കാവ് ഏതായാലും അടിപൊളിയാണ് കേട്ടോ. അത് നമ്മൾ കണ്ട് ഇറങ്ങി ഏതായാലും. ഓക്കെ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.